Hello, Rajani here.
ഞാൻ മധുസൂദനാണ്.
ചേട്ടൻ മാലിന്യ എപ്പോഴെത്തി?
ഇപ്പൊ വന്നതേ ഉള്ളൂ. Rajani, കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാണ്. കഴിയും വേഗം നമുക്കിവിടെ സ്ഥലം വിടണം.
എന്തുണ്ടായി ചേട്ടാ? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ബേനി അവിടെ വെച്ച് കൊല്ലാൻ കഴിഞ്ഞില്ലേ? ഇനി എന്ത് ചെയ്യും ചേട്ടാ?
മേനോനെ എങ്ങനെയെങ്കിലും കൊന്ന് അവിടെയുള്ള പണം മുഴുവൻ എടുത്തോണ്ട് നീ ഉടനെ ഇവിടെ എത്തണം.
അദ്ദേഹത്തെ കൊല്ലാനോ? അത് എനിക്ക് പേടിയാണ് ചേട്ടാ.
പേടിച്ചോണ്ടിരുന്നാൽ നമ്മളെല്ലാവരും അകത്താവും.
എങ്ങനെയാണ് മേനോൻ അദ്ദേഹത്തെ കൊല്ലണ്ടെന്ന് ചേട്ടനൊന്ന് പറഞ്ഞുതരൂ.
കത്തിയെടുത്ത് നെഞ്ചിൽ കുത്തിയിറക്കിയാണ് കൊല്ലേണ്ടത്. എടീ, നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്നോട് ഇത്രയും നാൾ കഴിഞ്ഞ എന്നെ ഈ വീട്ടിൽ വെച്ച് കൊല്ലാൻ നീ വഴി തേടുകയാണല്ലേ? തള്ളയില്ലാത്ത എന്റെ മോക്ക് ഒരു സംരക്ഷണം ഉണ്ടാകട്ടെന്ന് കരുതിയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത്. പക്ഷേ നീ ഒരു അസുരവിത്താണെന്ന് അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്നേഹം നിറഞ്ഞ ഒരു അമ്മയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് നീ നന്നെ കൊല്ലിച്ചു. ഞാൻ പട്ടിയെ പോലെ വെറുക്കുന്ന ഇറപ്പാളിയായ നിന്റെ സഹോദരന് ഞാനറിയാതെ നീ സംരക്ഷണം നൽകി. അവന് പണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പാവപ്പെട്ട എന്റെ മകളെ ഭീഷണിപ്പെടുത്തി നീ ബലിയാടാക്കി. ഒടുവിൽ അവളെ കൊല്ലാൻ നീ ഏർപ്പാട് ചെയ്തു. പക്ഷെ ഈശ്വരൻ എന്റെ ഭാഗത്താണടി. ഇതാ എല്ലാ വീടും കാണിച്ച് അവൾ എനിക്ക് കത്തെഴുതിയിട്ടുണ്ട്. നീ ഒരുക്കിയ കെണിയിൽ നീ തന്നെ അകപ്പെട്ടു. ബാംഗ്ലൂരിലെ അനാഥാലയത്തിൽ ഏൽപ്പിച്ചിട്ട് പോന്ന എന്റെ മകളുടെ കുഞ്ഞിനെ നീ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ പെറ്റമ്മയുടെ അപേക്ഷ അനുസരിച്ച് നീ അറിയാതെ ആ കുഞ്ഞിനെ അവർ ഇവിടുത്തെ അനാഥാലയത്തിൽ എത്തിച്ചു. നിന്റെ കണ്ണിൽ പെടാത്തതുകൊണ്ട് ഇന്നും ജീവനോടിരിക്കുന്ന ആ കുഞ്ഞാടി ഇനി എന്റെ സ്വത്തിന്റെ മുഴുവൻ അവകാശി.
സാർ, അങ്ങാണോ ഗിരിജാവല്ലഭ മേനോൻ?
അതെ
അങ്ങ് മേട്ടറിന് ഫോൺ ചെയ്തിരുന്നു.
അതെ
ഇതാണ് സാർ മിനി, അങ്ങയുടെ മകളുടെ കുട്ടി. മിനി, ഇതാണ് മോളുടെ മുത്തച്ഛൻ. ചെല്ലേ.
മോളെ, മോളെ. ടീച്ചർ, വളരെ നന്ദി. ഇനി ഇവളുടെ ചുമതല എനിക്കാണ്.
ക്ഷമിക്കണം സാർ, അങ്ങ് ഫോൺ ചെയ്തനുസരിച്ച് കുട്ടിയെ കാണിക്കാൻ കൊണ്ടുവന്നാണ്. അമ്മ വന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അനാഥാലയത്തിൽ നിന്ന് വിട്ടുതരുള്ളൂ.
ഈ കാണുന്ന സ്വത്തുക്കൾക്കെല്ലാം അവകാശിയായ എന്റെ മിനിയെ ഞാൻ ഇനി അനാഥാലയത്തിലേക്ക് അയക്കണോ?
വേണ്ട, നമുക്കവളെ നരകത്തിലേക്ക് അയക്കാം. അങ്ങ് പട്ടിയെ പോലെ വെറുക്കുന്നു എന്ന് പറഞ്ഞ അതേ മധുസൂദനൻ തന്നെ. എന്നെ പിടിച്ചു കൊടുത്താൽ 50,000 രൂപ സമ്മാനം കിട്ടും. എന്താ ഒന്ന് നോക്കുന്നോ? അറിയോ? ആ അല്ല, ക്ഷമിക്കണം, എന്നെയും എന്റെ പെങ്ങളെയും നിങ്ങൾ പോലീസിൽ എത്തിക്കാൻ പോവില്ലേ? അതിനു മുമ്പ് നമുക്ക് ചില കണക്കുകൾ പറഞ്ഞു തീർക്കാറുണ്ട്.
കണക്കുകളോ?
അതെ, കൊല്ലും കൊലയുടെ കണക്കുകൾ. അത് ഇവിടെ വെച്ച് പറഞ്ഞാൽ ശരിയായിരിക്കില്ല.
നമുക്കെല്ലാവർക്കും കൂടി എന്റെ സംഘത്തിലേക്ക് പോവാം.
ഇല്ല, ഞാൻ തരില്ല.
<laughs> വരും <laughs> വരും. <laughs> ഇവളെ ഇവിടെ വിട്ടിട്ട് പോയാൽ ഇവൾ പോലീസിനെ അറിയിക്കും, ഞങ്ങൾ കുഴപ്പത്തിലാവും. അതുകൊണ്ടാണ് ആ ശല്യം അങ്ങ് തീർത്തത്. നോക്ക്, ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചില്ലെങ്കിൽ എല്ലാവരുടെയും ഗതി ഇത് തന്നെയായിരിക്കും. മര്യാദയ്ക്ക് ശബ്ദമുണ്ടാക്കാതെ എല്ലാവരും പോയി വണ്ടി കയറ്. മേനോ സാറേ, ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടതാണ്. ഇവിടെ നിന്നും രക്ഷപ്പെട്ട് വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കാനുള്ള അന്ത്യശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. പോലീസ് ഞങ്ങളെ നിഴൽ പോലെ പിന്തുടരുകയാണ്. അതുകൊണ്ട്
ഞാൻ എന്തിനാണ് പറയുന്നത്?
ആ പത്രം കൊടുക്കൂ. നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും രജനിയുടെ പേർക്ക് ഇഷ്ടദാനം കൊടുത്തതായി അതിലെഴുതി ഒപ്പിട്ട് തരണം.
ഇല്ല, എന്റെ സ്വത്തുകൾ ചില്ലി കാശ് പോലും ഞാൻ കൊടുക്കില്ല.
അമിതമായി പണം ആര് വാരിക്കൂട്ടിയാലും ആപത്താണ് സാറേ. മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പണമെല്ലാം കൂടെ കൊണ്ടുപോകുമോ? നിങ്ങൾക്ക് ആലോചിക്കാൻ ഞാൻ 5 നിമിഷം തരുന്നു.
5 വർഷം തന്നാലും എന്റെ തീരുമാനം മാറില്ല.
All right, good bye. Menon sir പോയ സ്ഥിതിക്ക് ഇനി ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് അപകടമാണ്.
കുഞ്ഞിനൊന്നും ചെയ്യരുത്.
മാറി നിൽക്കണേ.
ഇല്ല, എന്നെ കൊന്നതിന് ശേഷമേ കുഞ്ഞിനെ തൊടാൻ നോക്കൂ.
ആശാനേ, മിനിമോൾ ഇവിടെ ഉണ്ടാശാനേ.
ബാബു, തെറ്റിലൂടെ വളർന്നവനാണ് ഞാൻ. തിരുത്താൻ ആരും ഉണ്ടായില്ല. എനിക്ക് മാപ്പ്. ബാബു.
കുറ്റവാളികളെല്ലാം സ്റ്റേഷനിലേക്ക് അയച്ചു.
Yes sir.
Mister മേനോന്റെ സ്ഥിതി എന്താ?
അപകടം ഇല്ലെന്ന് തോന്നുന്നത്.
മേനോൻ ഉടനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകും. അദ്ദേഹത്തിന്റെ മകളെയും ഉടനെ അവിടെ വരാൻ ഏർപ്പാട് ചെയ്യും. ഈ കുഞ്ഞിനെ കൂടി മേനോടൊന്നിച്ച് അയക്കൂ. ക്ഷമിക്കൂ നിർമ്മലേ, ഞാൻ നിന്നെ വളരെയേറെ നൊമ്പരപ്പെടുത്തി.
എന്നാലും എന്നോട് പോലും നിങ്ങൾ ഈ വിവരം പറഞ്ഞില്ലല്ലോ.
സർവീസിലെ കാലാവധി കഴിഞ്ഞപ്പോ എനിക്ക് CBI ഉദ്യോഗം കിട്ടി. ആദ്യമായി കിട്ടിയ ചുമതല ഈ കള്ളക്കടത്ത് സംഘത്തെ പിടികൂടാനായിരുന്നു. അത് വിജയപൂർവ്വം ചെയ്യാൻ എല്ലാ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കേണ്ടി വന്നു.
നിങ്ങളെ കാണുന്നില്ലെന്ന് ഞാൻ പോയി പറഞ്ഞിട്ട് ചന്ദ്രൻ പോലും ഇക്കാര്യം എന്നോട് ഒളിക്കായിരുന്നു.
അതാണ് പോലീസിന്റെ അച്ചടക്കം.
സ്വാധീനമില്ലാത്ത ഈ ഒരു കയ്യും വെച്ച് നിങ്ങൾ എങ്ങനെ ഇതൊക്കെ ചെയ്തു?
ഈശ്വരാനുഗ്രഹത്താൽ എന്റെ കൈക്ക് യാതൊരു കുഴപ്പവുമില്ല. ഒരു കൈയില്ലാത്തവനെന്ന് പറഞ്ഞാൽ ആരും സംശയിക്കില്ലെന്ന് കരുതി ഒരു തന്ത്രം പ്രയോഗിച്ചതാണ്. ഇതാ. ക്ഷമിക്കണം മിസ്റ്റർ തമ്പുരാൻ, എന്നെ ഈ വേഷത്തിൽ കാണേണ്ടി വരുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? ആ, നമ്മൾ പ്രതീക്ഷിക്കാത്താണല്ലോ പലപ്പോഴും സംഭവിക്കുന്നത്. എന്നെ കെണിയിൽ വീഴ്ത്താൻ നിങ്ങൾ എല്ലാവരും എല്ലാ കഴിവുകളും പ്രയോഗിച്ചു നോക്കി. പക്ഷേ കേരളത്തിലെ പോലീസിന് നിങ്ങളെക്കാൾ കഴിവുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായിരിക്കുമല്ലോ. ഇവരെ റിമാൻഡ് ചെയ്യിച്ചില്ലേ? Yes sir. എന്നാൽ ഇവരെ സബ് ജയിലിലേക്ക് കൊണ്ടുപോയിക്കുള്ളൂ. പ്രഭാകരൻ നായർ, മേനോൻ ചേട്ടൻ എങ്ങനെ ഇരിക്കുന്നു? എങ്ങനെ ഇരിക്കുന്നു മേനോൻ ചേട്ടൻ?
എന്റെ വേദനയൊക്കെ മാറി.
രക്തം ധാരാളം പോയത് കൊണ്ട് എനിക്ക് ഭയമായിരുന്നു.
സാറേ, എനിക്കൊരു മൃതസഞ്ജീവിനിയെ കിട്ടി. എന്റെ കൊച്ചുമോള്. ഇവളുടെ കൂടെ സന്തോഷമായിട്ട് കുറച്ചാൾ കഴിയാതെ ഇനി ഈശ്വരൻ വിളിച്ചാലും ഞാൻ പോവില്ല.
അതങ്ങോട്ട് കൊടുത്തേക്കൂ.
ഇത് നമ്മുടെ പ്രാപ്രയല്ലേ?
ഓ, ഏമാന്റെ ഉത്തരവനുസരിച്ച് ഈ കേസ് അന്വേഷണത്തിന് ഞാൻ പ്രാപ്തനായിരുന്നു. ഇനി മാർക്ക് ലിസ്റ്റ് തിരുത്തിയ കേസിന് വേറെ പേരാ. അത് നാളെ മുതൽ സ്വീകരിക്കും.
അതെന്ത് പേരാടോ?
ഊ ഊ
എന്ന് വെച്ചാൽ?
ഊളമ്പാറ ഉണ്ണായി വാര്യർ.